പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ച 1000 കാര്യങ്ങളിൽ 985 കാര്യങ്ങളും സർക്കാർ പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസ് വിപുലീകരണം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പുതുലോകത്തേക്ക് സഞ്ചരിക്കുന്ന പുതുതലമുറയ്ക്ക് വേണ്ട സംവിധാനങ്ങളാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളതെന്നും കേരളത്തെ മാറ്റിമറിച്ച അധികാര വികേന്ദ്രീകരണമെന്ന പ്രസ്ഥാനത്തിലൂടെ ഗ്രാമപ്രദേശങ്ങളെ നഗരപ്രദേശത്തിന് തുല്യമാക്കാനും ഗ്രാമപ്രദേശങ്ങളിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ കൃത്യതയോടെ ചർച്ച ചെയ്ത് അധികാര സ്ഥാപനങ്ങളെ അറിയിച്ച് വികസനം സാധ്യമാക്കുവാനും സാധിച്ചു. തൽഫലമായാണ് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്തെ രാജ്യാന്തര തലങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആ മാറ്റമാണ് നിങ്ങളിന്ന് കാണുന്നത് കേരളത്തിന്റെ വികസനത്തിൽ. അതെല്ലാ മേഖലയും നല്ല രീതിയിൽ പ്രതിഫലിച്ചില്ലേ? എല്ലാ മേഖലയും, വിദ്യാഭ്യാസമാകട്ടെ, ആരോഗ്യമാകട്ടെ, കായികം, അങ്ങനെ ഏത് മേഖല എടുത്ത് പരിശോധിച്ചു. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ 9 വർഷത്തിലധികമായി കേരളത്തിൽ അധികാരത്തിലുള്ള സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നാടിന് തന്നെ ഉണ്ടാക്കിയ മാറ്റം എന്താ? അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയിട്ട് എല്ലാ മേഖലയിലും. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ തീരുമാനങ്ങൾ നമ്മളെടുത്തു. നമ്മുടെ സംസ്ഥാനത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം ഈ നാട്ടിലെ സാധാരണക്കാരനായുള്ള പാവപ്പെട്ട ആളുകൾക്ക് വീതിച്ചു നൽകണമെന്ന് നമ്മളെടുത്ത തീരുമാനമാണ് ക്ഷേമ പെൻഷൻ എന്നത്.
ചടങ്ങിൽ ഇ ടി ടൈസൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം.കെ. പ്രേമാനന്ദൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.എസ്. രാമദാസ്, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി.കെ. സന്തോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.